എത്ര പാറ്റിപ്പെറുക്കിയാലും പതിരൊന്നും കാണില്ല പഴഞ്ചൊല്ലിൽ. നാട്ടുഭാഷയുടെ മനോഹാരിത തന്നെയായിരുന്നു പഴമൊഴികളും നാടൻ ശൈലികളും. കുട്ടിക്കാലത്ത് കേട്ട് മനസ്സിൽ പതിഞ്ഞ അത്തരം ചൊല്ലുകളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതിൽ സന്തോഷമേയുള്ളൂ. പല വാക്കുകളും ശൈലികളുമെല്ലാം ഇന്ന് അന്യം നിന്നു പോയിരിക്കുന്നു. മുട്ട കൊടുക്കാത്ത പാത്വ കോയിനെ കൊടുക്കുക എന്നൊരു ചൊല്ലുണ്ട്. മുട്ട ചോദിച്ചിട്ട് കൊടുക്കാത്ത പാത്തുവാണോ കോഴിയെ കൊടുക്കുന്നത് എന്ന് ശരിയായ രൂപം. ചെറിയ ഒരു സഹായം ചോദിച്ചിട്ട് ചെയ്തു കൊടുക്കാത്ത ആളാണോ വലിയൊരു സഹായം ചെയ്തു കൊടുക്കുക എന്നാണ് ഈ ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരു കഥയുടെ പിൻബലത്തോടെ വിശദീകരിച്ചാൽ മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. അയൽപക്കത്തെ കുഞ്ഞിരാമേട്ടൻ്റെ കാല് കല്ലിൽ തട്ടി ഉളുക്കിയതിന് വൈദ്യർ നിർദ്ദേശിച്ചത് കോഴിമുട്ടയുടെ വെള്ളയിൽ ഒരു ഗുളിക ചാലിച്ച് പുരട്ടുവാനായിരുന്നു. വീട്ടിൽ കോഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അയൽക്കാരിയായ പാത്തുവിൻ്റെ വീട്ടിൽ നിന്നും ഒരു കോഴിമുട്ട വാങ്ങിച്ചു കൊണ്ടുവരുവാൻ കുഞ്ഞിരാമേട്ടൻ ഭാര്യയെ പറഞ്ഞയച്ചു. കാശൊന്നും കിട്ടാത്ത ഇടപാടായതുകൊണ്ട് പാത്തു ഒരു കളവ് പറഞ്ഞു. കോഴിമുട്ടയെല്ലാം വിരിയിക്കാൻ വെച്ചിരിക്കുകയാണ്, മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു കോഴിയെ തരാം. അത് കേട്ട് മടങ്ങിയ ഭാര്യ ഭർത്താവിനോട് കാര്യം പറഞ്ഞു. കേട്ടപാടെ കുഞ്ഞിരാമേട്ടൻ്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: മുട്ട കൊടുക്കാത്ത പാത്തുവ കോയിനെ കൊടുക്കുക. അതുപോലെ മറ്റൊരു ചൊല്ലാണ് മീനായ മീനെല്ലാം നങ്കിൻ്റെ പുറത്ത്. പാവങ്ങളുടെ മേൽ കുതിര കയറുന്നത് എല്ലാവർക്കും രസമാണ്. തിരിച്ച് ഉപദ്രവമൊന്നും ഉണ്ടാവുകയില്ലെങ്കിൽ വെറുതെ ദ്രോഹിച്ചുകൊണ്ടിരിക്കും. മത്സ്യങ്ങളുടെ കൂട്ടത്തിൽ നങ്ക് വളരെ സാധുവായ മത്സ്യമാണ്. മറ്റു മത്സ്യങ്ങൾ ഇങ്ങോട്ട് ഉപദ്രവിക്കാൻ വന്നാലും ഒഴിഞ്ഞു മാറിപ്പോകുന്ന പ്രകൃതം. അതുകൊണ്ട് തന്നെ തരം കിട്ടുമ്പോഴൊക്കെ മറ്റു മത്സ്യങ്ങൾ നങ്കിനെ തോണ്ടിക്കൊണ്ടേയിരിക്കും. പഴഞ്ചൊല്ലിൻ്റെ മധുരവുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം ഈ ഭാഷയുടെ കളിയരങ്ങിൽ. വായനക്കും അഭിപ്രായങ്ങൾക്കും നന്ദി, സ്നേഹം.